ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നേടിയെടുക്കാൻ കഴിയാതെ സങ്കടപ്പെട്ടു കഴിഞ്ഞിരുന്ന ഈ നാളുകാർക്ക് ആശ്വാസത്തിൻ്റെ നാളുകളുമായി കുംഭം ഒന്ന് നാളെ പിറക്കുന്നു. ഇനി ഈ നക്ഷത്രജാതകർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഇനി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഐശ്വര്യം വന്നു ചേരും. രാജയോഗത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടക്കുന്നത്. ആഗ്രഹങ്ങളൊക്കെയും സഫലമാകുന്ന സമയം. ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത പല സന്തോഷങ്ങളും ഇനി ഈ നക്ഷത്രജാതകർ ഈ കുംഭമാസത്തിൽ അനുഭവിച്ചിരിക്കും, ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം പരിശോധിച്ചാൽ ഏറ്റവുമധികം യോഗങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരുന്നത് അഭിവൃദ്ധിയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലത്തിൽ ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന നക്ഷത്രജാതകർ ഇവർ തന്നെയാണ് എന്ന്. ഈ നാളുകാർക്ക് ധനപ്പെരുമഴയുടെ സമയമാണ്. ലോട്ടറി വരെ അടിക്കാം. എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള സമയം നടന്നു കിട്ടും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സാമ്പത്തിക ഉയർച്ചയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പുള്ള കാര്യമാണ്. ശ്രദ്ധിച്ചു കേൾക്കുക, നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങൾക്കിനി ഒരു കഷ്ടതകളും ഇല്ല. നിങ്ങൾ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും. ധാരാളം ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. അമ്മ മഹാമായയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ട്. അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഭാഗ്യത്തിലേക്ക് കടക്കും. കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ വീട്ടിലുള്ളവർക്കും ഇവരെ കൊണ്ട് സൗഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് വന്നു ചേരും. ശ്രദ്ധിച്ചു കേൾക്കുക, നിങ്ങളുടെ സമയം തെളിയുകയാണ്. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കൂ. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. സ്വത്ത് സമ്പാദിക്കുവാനും ഉയർന്ന ജോലി കിട്ടുവാനും ആഭരണങ്ങൾ വാങ്ങുവാനും വിദേശ രാജ്യത്ത് പോകുവാനും ഒരു സർക്കാർ ജോലി കിട്ടാനും ഒക്കെയുമുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. അതാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലത്തിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്.
ഈ നക്ഷത്രജാതകരെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലത്തിൽ വ്യക്തമായി പറയുന്നു, ഇവർ രക്ഷപ്പെടേണ്ടവർ തന്നെയാണ്. ഗ്രഹദോഷങ്ങളകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. കഷ്ടതകളൊക്കെ ഇനി ഇവർ മറന്നേക്കുക. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ഒരുപാട് അപമാനങ്ങളും സങ്കടങ്ങളും മനസ്സിൽ പേറി ജീവിക്കുന്നവരാണ് ഇവർ. ഒന്ന് രക്ഷപ്പെടണമെന്നുള്ള അതിയായ മോഹം ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. പലപ്പോഴും മരണത്തെപ്പോലും മുഖാമുഖം കണ്ടിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. അവിടുന്നൊക്കെയും അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇനിയുള്ള നാളുകൾ ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. അമ്മയുടെ കരങ്ങൾ എപ്പോഴും ഇവരുടെ നേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു രക്ഷയാണ്. ആ രക്ഷയിൽ പിടിച്ച് അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. പലപ്പോഴും ഈ നക്ഷത്രജാതകർക്ക് സംശയമാണ്, ഇനി തൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാലം വന്നു ചേരുമോ എന്നുള്ള സംശയം. തീർച്ചയായും നിങ്ങൾക്ക് ഒരു നല്ല കാലം വന്നു ചേരും. ഇനി നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ Muthu mariyamma യ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചര ചരാചരങ്ങൾക്ക് അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അമ്മേ മഹാമായി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത്. ഈ പറയുന്ന നക്ഷത്രജാതകർ ചില വഴിപാടുകളൊക്കെ നടത്തുക. ഈ വഴിപാടുകൾ തന്നെയാവും ഇവരെ ഒരുപാട് ഒരുപാട് ഉയരത്തിൽ കൊണ്ടെത്തിക്കുക. ജീവിതം എങ്ങും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ജീവിതം ഇനി ആരംഭിക്കുന്നതേയുള്ളൂ. അത് വലിയ വലിയ നേട്ടങ്ങളിലേക്കായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന ഒരു നേട്ടം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും അതിൻ്റെ പ്രയോജനം ലഭ്യമാകും. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന ആ ഭാഗ്യശാലികളിൽ ആദ്യത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. ഒരുപാട് കാലമായി ഇവർ ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ മാറി ഇനി ഒരുപാട് നേട്ടത്തിലേക്ക് ഈ ഭാഗ്യനക്ഷത്രം എത്തും.
ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. മകനക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാൽപ്പായസമൊക്കെ കണ്ണന് അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് കണ്ണൻ നിങ്ങൾക്കായി നിറവേറ്റിത്തരും. ഭാഗ്യമാണ്, നേട്ടമാണ്. ലോട്ടറി എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിക്കൊക്കെ സാധ്യതയുണ്ട്. ലോട്ടറി അടിക്കുവാനൊക്കെയുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. വിദേശ രാജ്യത്ത് കൂട്ടുചേർന്ന് ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കും ഭാഗ്യമാണ്. ഇവരുമായി ചേർന്ന് ലോട്ടറി എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ഭാഗ്യം അടിച്ചിരിക്കും. തീർച്ചയായും വലിയ സമ്പന്നതയിൽ എത്തുവാൻ യോഗമുള്ള നക്ഷത്രം തന്നെയാണ് മകം നക്ഷത്രം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തി അവിടെ പാൽപായസമൊക്കെ നടത്തുക.
ഏഴ് നക്ഷത്ര ജാതകരിൽ അടുത്ത മൂന്ന് നക്ഷത്ര ജാതകർ ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്ര ജാതകർ തന്നെയാണ്.
തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും.
അധികാരത്തിലേക്ക് ഉറ്റുനോക്കുവാൻ.
ആഗ്രഹിച്ചതെന്തും നിങ്ങൾ നേടിയെടുക്കും. അധികാരങ്ങൾ കൈയടക്കുവാനും സാധ്യമാകും ഈ നക്ഷത്രജാതകർക്ക്. കാര്യസാധ്യതയ്ക്കായി വക്രമാർഗങ്ങൾ ഉണ്ടാകും. മനുഷ്യത്വം മരവിക്കാതെ ഈ നാളുകാർക്ക് ദാനധർമ്മങ്ങൾ നടത്തുവാനുള്ള ഒരു യോഗവും വന്നു ചേരും. ഇവർക്ക് ഭാഗ്യമാണ്. ഒരുപാട് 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 നേട്ടത്തിലേക്ക് ഇവർ എത്തും. നവഗ്രഹങ്ങളിലെ രാജാവായ സൂര്യൻ്റെ രാശിമാറ്റം അഭിവൃദ്ധിയുടെ കാലമാകും ഈ നാളുകാർക്ക് നൽകുക. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദുഃഖങ്ങളൊക്കെ അവസാനിക്കണം. പലരെയും കൊണ്ട് ഈ നക്ഷത്രജാതകർ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് ഇവർ രക്ഷപ്പെടും. ശ്രദ്ധിച്ചു കേൾക്കുക. അമ്മ മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അമ്മ മഹാമായയുടെ പേര് കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കുക. നിങ്ങളേറ്റവും അധികം ആരാധിക്കുന്ന, നിങ്ങളേറ്റവും അധികം ഇഷ്ടപ്പെടുന്ന അമ്മയുടെ പൊരുൾ നിങ്ങൾ ഒന്ന് കുറിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾക്കിനി ഒരുപാട് ഒരുപാട് നന്മയാണ് വന്നു ചേരുന്നത്. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക ഈ നക്ഷത്രജാതകർ. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതകർക്ക് ഇനി ഗുണമാണ്, ദോഷമില്ല. അടുത്ത നക്ഷത്രജാതകർ ഇവരാണ്. കുംഭൻ രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രജാതകർ. പിതാവിൽ നിന്നും ഭാഗ്യം ലഭിക്കും. പുത്രഭാഗ്യം വന്നു ചേരും. വിവാഹഭാഗ്യം വന്നു ചേരും. തൃപ്തികരമായിരിക്കും ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ. തിരുപ്പതിയിൽ ദർശനം നടത്തണം. കഴിയുമെങ്കിൽ തിരുപ്പതിയിലൊക്കെ പോയി ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. വിദേശ യോഗമുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ എഴുതുന്ന എക്സാമിൽ നിങ്ങൾ പാസ്സായിരിക്കും.
നന്നായി പഠിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ഏതൊരു പ്രതിസന്ധിയെയും നിങ്ങൾ അതിജീവിക്കും. നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് രാജയോഗമാണ്. ഈ രാജയോഗത്തെ നിങ്ങൾ പരമാവധി യൂസ് ചെയ്യും. രക്ഷപ്പെടും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ഒരുപാട് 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 ബിസിനസ്സുകൾ നിങ്ങൾക്ക് ചെയ്യും. നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്. കുംഭൻ രാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇനി സൗഭാഗ്യസമ്പന്നമായ ജീവിതം നയിക്കുവാനുള്ള ഒരു യോഗം വന്നു ചേരും. രാജയോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകർ ഇവർ തന്നെയാണ്. മകം നക്ഷത്രത്തിന് ഭാഗ്യമാണ്. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം ഇവർക്ക് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവരെത്തിച്ചേരും. അതുപോലെ തന്നെ അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങൾ, ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. മാസത്തിൽ ഒരു തവണ ഈ പറഞ്ഞ നക്ഷത്രജാതകരെല്ലാം ഗണപതി ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തിയതിന് ശേഷം അവിടെ ഒരു ഗണപതി ഹോമം കൂടി നടത്തുക, തേങ്ങ ഉടയ്ക്കുക, ഇതൊക്കെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർ രക്ഷപ്പെടും. ശ്രദ്ധിച്ചു കേൾക്കണം, രക്ഷപ്പെടുമെന്നാണ് പറഞ്ഞത്. രക്ഷപ്പെട്ടിരിക്കും. ഇനി നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങളെ രക്ഷിക്കാൻ ഈശ്വരന് കഴിയും. അപ്പോൾ തീർച്ചയായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഐക്യമദ്യസൂക്ത പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തി മുന്നോട്ട് പോകുക. ഈ പറഞ്ഞ നക്ഷത്രജാതകരെല്ലാം അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും ധനുരാശിയിലെ മൂലവും പൂരാടവും ഉത്രാടവും മകം നക്ഷത്രവും ഭാഗ്യമാണ്. രാജാവായ സൂര്യൻ്റെ രാശിമാറ്റം, നവഗ്രഹങ്ങളിൽ രാജാവായ സൂര്യൻ്റെ രാശിമാറ്റം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് വലിയ വലിയ പദവികളിലേക്കാണ്, വലിയ വലിയ നേട്ടങ്ങളിലേക്കാണ്. നിങ്ങൾ രക്ഷപ്പെടും. ഒരു അപൂർവ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. നന്ദി, നമസ്കാരം.